നമസ്കാരം. പാലക്കാട്ടെ ഉപതിരഞ്ഞെടുപ്പ് തോൽവിയിൽ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. അതിലെ സന്ദേശത്തിലൂടെ വ്യക്തമാകുന്നത് അവരുടെ ലക്ഷ്യം ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്നതാണ്. തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് മുന്നോടിയായിട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ശോഭാ സുരേന്ദ്രൻ, എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടാണ് ഈ റിപ്പോർട്ടുള്ളത്. സി കൃഷ്ണകുമാർ പാലക്കാട് ലഭിക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥിയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. RSS നിസ്സഹകരണത്തെക്കുറിച്ച് മിണ്ടുന്നതേയില്ല. മികച്ച സ്ഥാനാർത്ഥിയുടെ അഭാവമാണ് BJPക്ക് തിരിച്ചടിയായതെന്ന വിലയിരുത്തലിലാണ് സംഘപരിവാർ. സന്ദീപ് വാര്യർ വിഷയത്തിലടക്കം നേതൃത്വത്തിന് വീഴ്ചയുണ്ടായെന്നും അവർ വിലയിരുത്തുന്നുണ്ട്. ഇതിനിടെയാണ് ശോഭയെ പ്രതിക്കൂട്ടിലാക്കി റിപ്പോർട്ട് നൽകുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ മാറാതിരിക്കാനുള്ള തന്ത്രവും, തന്ത്രമല്ല കുതന്ത്രവും ഇതിനു പിന്നിലുണ്ട്. ശോഭാ സുരേന്ദ്രനും കൗൺസിലർ സ്മിതേഷും സ്ഥാനാർത്ഥിക്ക് എതിരായി പ്രവർത്തിച്ചുവെന്ന റിപ്പോർട്ടിൽ ഉള്ളതായിട്ടാണ് സൂചന. നഗരസഭയിൽ പ്രവർത്തനം മന്ദീഭവിപ്പിക്കാൻ ശ്രമം നടന്നു. പുറത്തുനിന്ന് എത്തിയവർ തങ്ങളുടെ വാർഡിൽ പ്രചരണം നടത്തുന്നതിനെ ആരോപണ വിധേയരായ കൗൺസിലർമാർ എതിർത്തു. കണ്ണാടി പഞ്ചായത്തിൽ വോട്ട് മറിക്കാൻ ശ്രമം നടത്തി. ഒരു പഞ്ചായത്ത് ഭാരവാഹിയുമായുള്ള സംഭാഷണം പുറത്തായതോടെ ജാഗ്രത പാലിക്കാനായെന്ന റിപ്പോർട്ടിൽ പറയുന്നു. വോട്ട് മറിക്കുന്നതിൽ സന്ദീപ് വാര്യരുടെ സ്വാധീനം നിർണായകമായി. അതായത് സന്ദീപ് വാര്യരെ പിണക്കിയത് പാർട്ടിക്ക് തിരിച്ചടിയായെന്ന മറ്റൊരു തലത്തിൽ പറയുകയാണ് BJP. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും കൂട്ടരും ചേർന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിശാലാക്ഷി സമേതനായ വിശ്വനാഥൻ പാലക്കാട് BJPയെ ജയിപ്പിക്കുമെന്ന് സുരേന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിസ്ഥാനമായതൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് സമ്മതിക്കുന്നതാണ് റിപ്പോർട്ട്. അതായത് വോട്ടെണ്ണലിന് മുമ്പ് പ്രവർത്തകരുടെയോ മണ്ഡലത്തിന്റെയോ വികാരം അറിയാൻ സുരേന്ദ്രനായില്ല എന്ന് തന്നെയാണ് വസ്തുത. സംഘടനാ ദൗർബല്യം പാലക്കാട് ദൃശ്യമായിരുന്നു. സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാൻ ഒന്നും ചെയ്തില്ല. ഇതോടെ പാലക്കാട്ടെ വികാരം കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായി. ശോഭാ സുരേന്ദ്രനെയും കൂട്ടി ട്രാക്ടർ യാത്രയും സുരേന്ദ്രൻ നടത്തി. അന്നത്തെ ചിത്രമായി ഈ ചിത്രത്തെ സുരേന്ദ്രൻ അനുകൂലികൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ തോൽക്കുമ്പോൾ കുറ്റമെല്ലാം അതേ യാത്രയ്ക്കെത്തിയ ശോഭാ സുരേന്ദ്രന്റെ തലയിലും വയ്ക്കുകയാണ്. പരസ്യ പ്രസ്താവനയുടെ പേരിൽ N Sivarajan എതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 7, 8 തീയതികളിൽ എറണാകുളത്ത് തിരഞ്ഞെടുപ്പ് അവലോകന യോഗം നടക്കും. ഇതിൽ ശോഭ സുരേന്ദ്രൻ കടന്നാക്രമണം നടത്തുക തന്നെ ചെയ്യും. തന്നെ കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടിനെ എണ്ണി എണ്ണി തള്ളിപ്പറയാനാണ് ശോഭാ സുരേന്ദ്രന്റെ തീരുമാനം. ഇത് BJPയിലെ പ്രതിസന്ധിയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും.
ശോഭാ സുരേന്ദ്രന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുവരെ തഴയപ്പെട്ടതിനെ പറ്റി ഉൾപ്പെടെ പറയേണ്ടി തന്നെ വരും. ആരാണ് തഴഞ്ഞതെന്നും ആരൊക്കെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും എന്തുകൊണ്ടാണ് തന്നെ തഴയുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രന് വ്യക്തമായി പറയേണ്ടി തന്നെ വരും. എന്തായാലും സംഘടനാ തിരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടന്നതോടെ BJPയിലെ സമവാക്യങ്ങൾ മാറിമറിയുകയാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും കെ സുരേന്ദ്രനും പൂർണ്ണമായി വഴിപിരിയുകയും ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എത്താൻ വി മുരളീധരൻ നീക്കം നടത്തുന്നതായി സുരേന്ദ്രൻ പക്ഷത്തിന് സംശയവുമുണ്ട്. സുരേന്ദ്രൻ വിരുദ്ധ പക്ഷത്ത് നിലയുറപ്പിച്ചിരുന്ന ശോഭയും ഈ നീക്കത്തിൽ തന്നെയാണ്. MT രമേശിനെ സംസ്ഥാന പ്രസിഡന്റായി ഉയർത്തിക്കാട്ടിയാണ് PK Krishnadas വിഭാഗം മുന്നോട്ട് പോകുന്നത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ P Raghunath, Narayanan Namboothiri എന്നിവർക്കെതിരെ സുരേന്ദ്രൻ പക്ഷത്ത് നിന്ന് തന്നെ പരാതി വന്നിട്ടുമുണ്ട്. ഇതിനൊപ്പമാണ് പാലക്കാട് നഗരസഭയിലെ പ്രശ്നങ്ങൾ. വോട്ടെണ്ണലിന് ശേഷം പാലക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഉപതിരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് ചോർച്ച സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ CPM BJP വാക്പോരും കയ്യാങ്കളിയും നടന്നിരുന്നു. BJPയുടെ വോട്ട് എവിടെ പോയെന്ന് CPM കൗൺസിലർമാർ ചോദിച്ചതോടെയാണ് തർക്കം തുടങ്ങിയത്. BJPയുടെ ആഭ്യന്തര കാര്യം ചോദിക്കാൻ CPMന് എന്ത് അധികാരമെന്ന് BJP അംഗങ്ങൾ തിരിച്ചടിച്ചു. BJP ഭരിക്കുന്ന നഗരസഭയിൽ തർക്കം രൂക്ഷമായതിന് പിന്നാലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിൽ ബഹളവും വച്ചു. നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശിധരൻ കൗൺസിൽ അംഗങ്ങളോട് സീറ്റിലേക്ക് മടങ്ങാനും സീറ്റിലിരിക്കാനും ആവശ്യപ്പെട്ടെങ്കിലും BJP CPM അംഗങ്ങൾ വഴങ്ങിയില്ല. ഇതിനിടെ CPM അംഗങ്ങളും അധ്യക്ഷയും തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായി. BJP ദേശീയ നിർവാഹക സമിതി അംഗം N ശിവരാജനും കോൺഗ്രസ് അംഗം മൻസൂറും തമ്മിൽ ഉന്തും തള്ളും വരെയുണ്ടായി. ഏറെ നേരത്തെ സംഘർഷത്തിന് ശേഷമാണ് മൂന്ന് വിഭാഗം അംഗങ്ങളെ ശാന്തരാക്കിയത്. പാലക്കാട് നഗരസഭയിലെ BJP കൗൺസിലർമാരെ വീണ്ടും കോൺഗ്രസിലേക്ക് ക്ഷണിച്ച DCC അധ്യക്ഷൻ A Thankappan രംഗത്തെത്തുകയും ചെയ്തു. കോൺഗ്രസ് ആശയം അംഗീകരിച്ചെത്തിയാൽ സ്വീകരിക്കാൻ തയ്യാറാണെന്നാണ് തങ്കപ്പൻ പറഞ്ഞത്. BJPയിലെയും CPMിലെയും ഭിന്നത കോൺഗ്രസിന് ഗുണം ചെയ്തെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിന്റെ ഈ നീക്കം പൊളിക്കാൻ BJPയിൽ യോജിപ്പ് വേണമെന്ന ആവശ്യം സുരേന്ദ്ര വിരുദ്ധ പക്ഷത്ത് ഉണ്ട് താനും. നന്ദി.